Hi Ashiq sir.
Hi.
Ashiq sir, എന്തുകൊണ്ടാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്റ്റഡി അബ്രോഡിന് വേണ്ടി ജർമ്മനി ചൂസ് ചെയ്യുന്നത്?
അതായത് നമുക്ക് യൂറോപ്പിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് രാജ്യം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് ജർമ്മനി എടുത്ത് പറയാനായിട്ട് പറ്റും. Along with that economy level എടുത്താലും ലിവിങ് സ്റ്റൈൽ എടുത്താലും ബാക്കി എല്ലാ കാര്യങ്ങളിലും ജർമ്മനിയാണ് ടോപ്പ് ലെവലിലിരിക്കുന്നത്. ഓൾ യൂറോപ്പ് എടുത്താലും ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ജർമ്മനി തന്നെയാണ്. രണ്ടാമത്തെ മേജർ അട്രാക്ഷൻ എന്തെന്ന് പറഞ്ഞാൽ ജർമ്മനി പ്രൊവൈഡ് ചെയ്യുന്നത് ഫ്രീ എഡ്യൂക്കേഷൻ ആണ്. ഇതുപോലൊരു എക്കോണമി ടോപ്പ് ലെവലിൽ ഇരിക്കുന്ന രാജ്യമാണ് ജർമ്മനി. അത് ഫ്രീ എഡ്യൂക്കേഷൻ ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾസോ പ്ലസ് ടു കഴിഞ്ഞവർക്കും ബാച്ചിലേഴ്സ് ചെയ്യാനായിട്ട് ജർമ്മനിയിൽ ഓപ്ഷൻസ് ഉണ്ട്. അത് English taught programs. Along with that കൂടുതൽ ആൾക്കാരും ചൂസ് ചെയ്യുന്നത് മാസ്റ്റേഴ്സ് ആണ്. മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് ബാച്ചിലേഴ്സ് ഒരു ത്രീ ഇയർ കോഴ്സ് ആയിക്കോട്ടെ, ഫോർ ഇയർ കോഴ്സ് ആയിക്കോട്ടെ, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ മാർക്ക് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ജർമ്മനിയിൽ ഇംഗ്ലീഷ് തോട്ട് മാസ്റ്റേഴ്സ് പ്രോഗ്രാം ചെയ്യാനായിട്ടും പറ്റുന്നുണ്ട്. പോരാണ്ട് തന്നെ ഒരു പാർട്ട് ടൈം ജോബ് ചെയ്താൽ ninety four hours per month നിങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ആവറേജ് ഒരു പഠിക്കുന്ന സമയത്ത് തന്നെ, അതായത് നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പം പഠിക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം ഒരു ഏണിങ്സ് ജർമ്മനിയിൽ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഒരുപാട് എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു പാർട്ട് ടൈം ചെയ്യുന്ന സമയത്ത് ആവറേജ് നിങ്ങളുടെ എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞൊരു forty thousand forty five thousand minimum ഏണിങ്സും ഉണ്ടാകുന്നുണ്ട്. സോ ഫ്രീ എഡ്യൂക്കേഷൻ ആണ്. ഒരുപാട് റിസ്കോ കാര്യങ്ങളോ എടുക്കാണ്ട് നിങ്ങൾക്ക് ബെസ്റ്റ് ആയിട്ട് നിങ്ങൾ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു കരിയർ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ജർമ്മനി. That's.